സ്വാതന്ത്ര്യ സമര സേനാനിയും പത്രപ്രവർത്തകനുമായിരുന്ന പാമ്പൻ മാധവന്റെ 33-ാം ചരമവാർഷിക ദിനത്തിൽ പാമ്പൻ മാധവൻ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. KANNUR ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ NCPS സംസ്ഥാന സെക്രട്ടറി O Rajan പാമ്പൻ മാധവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇത് നമ്മുടെ പഴയ ചരിത്രം, ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം മാധവേട്ടൻ ഒരു 1960 മുതൽ 64 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ KANNUR രണ്ടാം നിയോജക മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ MLA കൂടിയായി. അദ്ദേഹം ഒരു നിസ്വാർത്ഥനായ ഒരു ഗാന്ധിയനായിരുന്നു. അദ്ദേഹം നമ്മളെയൊക്കെ പിന്നെ പാർട്ടി ക്ലാസ്സിലൊക്കെ വിളിക്കാനും ഇതുപോലെയൊന്നല്ല, വളരെ കൃത്യമായി ആളുകളുടെ സമയം, കൃത്യസമയം, കൃത്യ തീയതി, കൃത്യമായ സ്ഥലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വിശദമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, നമ്മുടെ ഭരണഘടനയെക്കുറിച്ച്, ലോകരാജ്യങ്ങളെക്കുറിച്ച്, കൊളോണിയൽ ഭരണത്തെക്കുറിച്ചൊക്കെ നന്നായി സവിസ്തരം വിസ്തരിക്കാൻ കഴിയുന്ന ഒരു നേതാവ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അഭാവം.
അനുസ്മരണ ചടങ്ങിൽ K Gangadharan അധ്യക്ഷത വഹിച്ചു. NCPS നേതാക്കളായ PK Raveendran, K Sureshan, K Vinayaraj, VC Vamanan, K Sivadasan എന്നിവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, KANNUR.